കോയിവിള അയ്യൻകോയിക്കൽ സ്കൂളിൽ ജില്ലാ പഞ്ചായത്ത് നിർമ്മിച്ച പ്രവേശന കവാടം, നവീകരിച്ച മിനി ഓഡിറ്റോറിയം, ജിംനേഷ്യം എന്നിവ സ്കൂളിന് സമർപ്പിച്ചു. പ്രവേശന കവാടത്തിന്റെ ഉദ്ഘാടനം മന്ത്രി ചിഞ്ചുറാണി നിർവഹിച്ചു. നവീകരിച്ച മിനി ഓഡിറ്റോറിയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ ഗോപനും ജിംനേഷ്യത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം എസ് സോമനും നിർവഹിച്ചു.
കരുണാമയനേ.
കോയിവിള അയ്യൻകോയിക്കൽ സ്കൂളിൽ ജില്ലാ പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച പ്രവേശന കവാടം, നവീകരിച്ച മിനി ഓഡിറ്റോറിയം, ജിംനേഷ്യം എന്നിവ സ്കൂളിന് സമർപ്പിച്ചു. പ്രവേശന കവാടത്തിന്റെ ഉദ്ഘാടനം മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു. മിനി ഓഡിറ്റോറിയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപനും ജിംനേഷ്യത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം സോമനും നിർവഹിച്ചു. ഇതോടനുബന്ധിച്ച് നടന്ന സമ്മേളനം മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ മേഖല ഇന്ന് നിൽക്കുന്ന ഒരു സംസ്ഥാനം നമ്മുടെ ഈ കൊച്ചു കേരളമാണ്. അത് ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ മേഖലകളിലും ഏറ്റവും നല്ല, വളരെ ബൃഹത്തായ നിലയിൽ ഇത് കൈകാര്യം ചെയ്യുവാൻ കഴിയുന്ന ഒരു സംസ്ഥാനമായി നമ്മുടെ കേരള സംസ്ഥാനത്തെ മാറ്റിയെടുക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത്.
Doctor Sujith Vijayan Pillai M L A അധ്യക്ഷത വഹിച്ചു.
വർഷങ്ങൾക്ക് മുമ്പ് കൃഷ്ണകുമാർ സാറ് ഇവിടുത്തെ എച്ച് എം ആയിരുന്ന സമയത്ത് അദ്ദേഹം എപ്പോഴും പറയുന്നു, ഇവിടെ അത്യാവശ്യമായിട്ട് സ്കൂളിൻ്റെ ഒരു പ്രൗഢിക്ക് പറ്റുന്ന രീതിയിലൊരു കമാനം വേണം. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു എച്ച് എം ആയിരുന്നു. അപ്പോൾ ആ സാറിൻ്റെ ആഗ്രഹങ്ങൾ ഇപ്പം നമുക്ക് ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ട്, അത് നമ്മുടെ ഡിവിഷൻ സ്കൂളിൻ്റെ മാനേജർ കൂടിയായ ഡിവിഷൻ മെമ്പർ ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീ സോമൻ സാറിൻ്റെ നിർദ്ദേശത്തിലൂടെ സാധിച്ചിരിക്കുകയാണ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ, ജില്ലാ പഞ്ചായത്ത് അംഗം സോമൻ, തേവലക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ജോസ് വിമൽ രാജ്, യു ഫാത്തിമ കുഞ്ഞ്, ജില്ലാ വിദ്യാഭ്യാസ officer V Shiny, P T A president R Sunilkumar, S M C chairman Shihab Kattukulam, mother P T A president Selina Noushad, മുൻ പ്രഥമാധ്യാപകൻ ഷാജഹാൻ, doctor Smitha S Nair, S Sujini, Shaji Vincent, K A Nishad, Pyari Nandini, Jayasree തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.